മാഘമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി നാളിൽ അഥവാ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ 13-ാമത്തെ രാവും പകലുമാകുന്നു മഹാശിവരാത്രി കൊണ്ടാടുന്നത്. ദേവദേവൻ മഹാദേവനായി ബന്ധപ്പെട്ട് നിൽക്കുന്നു മഹാശിവരാത്രി. മംഗളകരമായ രാത്രി അഥവാ ശിവമയമായ രാത്രി എന്ന് മഹാശിവരാത്രിയെ വിശേഷിപ്പിക്കുന്നു. മഹാശിവരാത്രിയുടെ ഐതിഹ്യങ്ങൾ ഇപ്രകാരം ആകുന്നു. അത് ഒന്നാമതായി പരമേശ്വരന്റെ അംശാവതാരമാകുന്ന അത്രി മഹർഷിയുടെ പുത്രനാകുന്ന ഋഷി ദുർവാസാവ്, അദ്ദേഹം നിമിത്തം ദേവന്മാർക്ക് ജരാനരകൾ ബാധിക്കുന്നു. ദേവന്മാർ അതിൽ നിന്നും മുക്തരാകുവാൻ അമൃത് സേവിക്കേണ്ടതാകുന്നു. അതിനായി പാലാഴി മതിക്കേണ്ടത് അത്യാവശ്യം ആകുന്നു. തന്മൂലം അസുരന്മാരോട് ചേർന്ന് ദേവന്മാർ മന്ദരപർവ്വതത്തെ കടകോലാക്കിയും വാസുകിയെ കയറാക്കിയും പാലാഴി മതിച്ചു. പാലാഴി മതിക്കവേ വാസുകി നാഗത്തിൽ നിന്നും ഉഗ്രവിഷമായ ഹലാഹലം പുറത്തേക്ക് വമിക്കുകയും ആ കൊടും വിഷം പ്രകൃതിയിലേക്ക് പടർന്ന് മൂലോകത്തും ആ ഗന്ധം എത്തിച്ചേരുന്നു. ആ ഗന്ധം ശ്രവിച്ചുകൊണ്ട് സകല ജീവനും ഹാനി സംഭവിക്കുവാൻ തുടങ്ങുന്നു. ലോകഹിതം കാംക്ഷിച്ചുകൊണ്ട് പരമശിവൻ ആ ഉഗ്രവിഷം പാനം ചെയ്തു. തന്റെ പതിലോകരക്ഷാർത്ഥം കാളകൂടം സേവിക്കവേ പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ അമർത്തിപ്പിടിക്കുകയും വിഷം പുറത്തേക്ക് പോകാതിരിക്കുവാൻ വിഷ്ണു ഭഗവാൻ പരമേശ്വരന്റെ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. തന്മൂലം ഭഗവാന്റെ ഖണ്ഡത്തിൽ വിഷം അടിഞ്ഞു, അവിടെ ഉറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ഖണ്ഡം നീലനിറമായി മാറി. അങ്ങനെ ഭഗവാൻ നീലകണ്ഠനായി മാറി. വിഷം ഉള്ളിൽ ചെന്നതിനാൽ തന്നെ ഭഗവാൻ ഉറങ്ങാതിരിക്കുവാൻ അന്നു രാത്രി പാർവതീദേവിയും മറ്റ് ദേവന്മാരും ഭഗവാന്റെ ചുറ്റുമിരുന്നു കൊണ്ട് കീർത്തനങ്ങൾ പാടി സ്തുതിച്ചു. ശേഷം പിറ്റേന്നാൾ നിർത്തിവച്ചിരുന്ന പാലാഴി വീണ്ടും മതിച്ചു, അമൃത് ശേഖരിച്ചു. ഇതാകുന്നു ഒന്നാമത്തെ ഐതിഹ്യം. രണ്ടാമത്തെ ഐതിഹ്യം സൃഷ്ടിയുടെ ആദ്യം. നാരായണന്റെ നാഭിയിൽ നിന്നുമുള്ള കമലത്തിൽ നിന്നും ബ്രഹ്മാവ് പിറന്നു. ബ്രഹ്മാവ് നാരായണനോട് ചോദിക്കുന്നു, ആരാകുന്നു എന്ന്. നാരായണൻ പറയുന്നു, നാം പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമാകുന്ന നാരായണൻ ആകുന്നുവെന്ന്. അങ്ങനെ പറഞ്ഞുവെങ്കിലും ബ്രഹ്മാവിന് ആ മറുപടി അത്ര തൃപ്തികരം ആയിരുന്നില്ല. അങ്ങനെ തർക്കിച്ച് ഇരുവരും തമ്മിൽ യുദ്ധമായി തീർന്നു. അങ്ങനെയിരിക്കവേ അവർക്കിടയിൽ ഒരു ജ്യോതിർലിംഗം പ്രത്യക്ഷമാകുന്നു. യുദ്ധം അവസാനിപ്പിച്ച് ജ്യോതിർലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്തുവാൻ അവരോട് ആ ജ്യോതിർലിംഗത്തിൽ നിന്നും അശരീരി ഉയർന്നു. അതേ തുടർന്ന് ബ്രഹ്മാവ് മുകളിലേക്കും നാരായണൻ താഴേക്കുമായി ജ്യോതിർലിംഗത്തിന്റെ അഗ്രഭാഗം കണ്ടെത്തുവാനായി പുറപ്പെട്ടു. അങ്ങനെ ജ്യോതിർലിംഗ രൂപത്തിൽ മഹാദേവൻ അവതരിച്ച ദിനമാകുന്നു മാഘമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി നാള് അഥവാ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷം. അതുകൊണ്ട് തന്നെ ആ ദിനം ഭഗവാൻ അവതരിച്ച ദിനമായി അഥവാ ഭഗവാന്റെ പിറന്നാളായും ആഘോഷിക്കുന്നു, ഭക്തർ കൊണ്ടാടുന്നു.